ഒറ്റ കണ്ണുള്ള ഒരു മഹാരാജാവ് നമുക്കുണ്ടായിരുന്നു നമ്മുടെ ഭാരതത്തിൽ. ലോകത്ത് തന്നെ അങ്ങനെ ഒരാൾ ഉണ്ടോ എന്ന് സംശയമാണ്. മഹാരാജ രഞ്ജിത് സിംഗ്, അദ്ദേഹമാണ് സിഖ് സാമ്രാജ്യത്തിന്റെ സ്ഥാപകൻ. ചെറു രാജ്യങ്ങളെല്ലാം കൂട്ടി യോജിപ്പിച്ച്, അതായത് സിഖ് രാജ്യങ്ങളെ തന്നെ ചുറ്റുപാടുമുള്ളതിനെല്ലാം യോജിപ്പിച്ച് അദ്ദേഹം വലിയൊരു സിഖ് സാമ്രാജ്യം സ്ഥാപിക്കുകയും നല്ലൊരു ഭരണം കാഴ്ചവെക്കുകയും ചെയ്തു എന്നുള്ളതാണ് ചരിത്രം അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. ഒരു മതേതര രാജാവായിരുന്നു. അദ്ദേഹത്തിന്റെ ധനകാര്യമന്ത്രി ഹിന്ദുവും അതുപോലെ തന്നെ ആഭ്യന്തരമായിട്ടുള്ള ക്രമസമാധാനം വഹിച്ചിരുന്ന, അതായത് ഒരു പോലീസ് മന്ത്രി മുസ്ലിമുമായിരുന്നു. അദ്ദേഹത്തിന് ഒരുപാട് ഭാര്യമാരുണ്ടായിരുന്നു. അതിൽ മുസ്ലിമുണ്ട്, ഹിന്ദുവുണ്ട്, സിഖ് സ്ത്രീകളുണ്ട്. ഏറ്റവും നല്ല രീതിയിലാണ് ഭരണം നടത്തിയിരുന്നത്. ഈ ഒറ്റ കണ്ണ് പോസിറ്റീവായിട്ടാണ് ഈ രാജാവ് കണ്ടിരുന്നത് എന്നുള്ളതാണ് ഏറ്റവും നല്ല അദ്ദേഹത്തെക്കുറിച്ച് പറയാവുന്നത് ചരിത്രത്തിൽ. എനിക്ക് ഒറ്റ കണ്ണുള്ളത് കൊണ്ട് എല്ലാ പ്രജകളെയും എല്ലാ മതത്തിലുള്ളവരെയും എനിക്ക് ഒരേ രൂപത്തിൽ കാണാൻ കഴിഞ്ഞു. അങ്ങനെ ദൈവം എനിക്ക് തന്നതാണ് ഈ ഒറ്റക്കണ്ണെന്നാണ് ഈ രഞ്ജിത് സിംഗ് പറഞ്ഞിരുന്നത്. അദ്ദേഹത്തിന് ചെറുപ്പകാലത്ത് വസൂരി വന്നപ്പോഴാണ് ഈ ഒരു കണ്ണ് നഷ്ടപ്പെട്ടത്.